ഏവർക്കും നമസ്കാരം. നക്ഷത്രങ്ങളിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഏമിൻ Maria Joseph. Praise the Lord. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ക്രിസ്തുമസ്, ദൈവം മനുഷ്യനായി മണ്ണിൽ അവതരിച്ച സുദിനം. എമ്മാനുവൽ, അതെ ദൈവം നമ്മോട് കൂടെ. സന്തോഷത്തിന്റെ മംഗളവാർത്തയെന്ന് വീണ്ടും ഒരു ക്രിസ്മസ് കൂടി ആഗതമാകുമ്പോൾ ഏവർക്കും സന്തോഷത്തോടെ എൻ്റെ ക്രിസ്മസ് മംഗളങ്ങൾ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ക്രിസ്തുമസിനെ പറ്റി ഓർക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്? മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ, പുൽക്കൂടുകൾ, കരോൾ ഗാനങ്ങൾ, കൈനിറയെ സമ്മാനവും വരുന്ന സാന്താക്ലോസ്. എന്ത് സന്തോഷമാണല്ലേ ഈ ക്രിസ്മസ് ആഘോഷം. രക്ഷകൻ പിറന്ന വാർത്ത കേട്ട് ഇറങ്ങിത്തിരിച്ച ആട്ടിടയന്മാർക്ക് വഴികാട്ടിയത് ആരാണെന്നോ? വാനിൽ വിരിഞ്ഞ അത്ഭുത നക്ഷത്രം. നക്ഷത്രത്തിനെ പിന്തുടർന്നെത്തിയ ആട്ടിടയന്മാർ രക്ഷകനെ കണ്ടെത്തിയത് എവിടെയാണെന്നോ? ആരും പ്രതീക്ഷിക്കാത്ത കാലിത്തൊഴുത്തിലെ കൊടും തണുപ്പിൽ ചെറിയൊരു പുൽക്കൂട്ടിൽ. നമ്മുടെ വീടുകളിലും പള്ളികളിലും നാം ക്രിസ്തുമസിന് പുൽക്കൂടൊരുക്കാറില്ലേ? നക്ഷത്രം തൂക്കാറില്ലേ? അതെന്തിനാണെന്നോ? ക്രിസ്തുമസിന്റെ ഓർമ്മ പുതുക്കാനാണ്. അവിടുന്ന് രാജാവല്ലേ? അവിടത്തേക്ക് രാജകൊട്ടാരത്തിൽ രാജകുമാരനായി ജനിക്കാമായിരുന്നു. എന്നിട്ടും അവിടുന്ന് കാലിത്തൊഴുത്തിലായി പിറന്നതോർക്കുമ്പോൾ അതിശയം തോന്നുന്നു. അവിടുന്ന് പാവപ്പെട്ടവരുടെ അവഗണിക്കപ്പെട്ടവരുടെയും കൂടെയാണ്. ഉണ്ണീശോ പറയുന്നത് നമുക്ക് കേൾക്കാം. ഉണ്ണീശോയുടെ പുൽക്കൂട്ടിലേക്ക് ആർക്കും കടന്നു വരാം. അവിടെ ഇടമുണ്ട്, സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടെ എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഉണ്ണീശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.